എന്താടാ പെട്ടെന്നിങ്ങ് പോന്നേ?
ഇവിടെ വച്ച് ഞാനൊന്ന് കയർത്ത് സംസാരിച്ചല്ലോ, അതിനുള്ള തിരിച്ചടി വന്നു. നല്ല ഒന്നൊന്നര തിരിച്ചടി.
എന്തു പറ്റിയടാ? നിന്നെ ജോലിന്ന് പിരിച്ചുവിട്ടോ? എടാ, ഉള്ള ജോലി നിന്റേത് പോയോന്ന്.
ജോലിയൊന്നും പോയിട്ടില്ല. ഇവന് ഇവന്റെ ക്യാബിനിൽ നിന്നൊന്ന് മാറേണ്ടി വന്നു. എന്നുവെച്ചാൽ ആ ക്യാബിനിൽ വേറെ ആരും കയറ്റിയിരുത്തിട്ടില്ല. അമ്മയുടെ വയറ്റിൽ പറഞ്ഞ ഒരാൾ തന്നെയാ ഇപ്പൊ അവിടെ ഇരിക്കുന്നത്, അമ്മയുടെ ഇളയ മകൾ.
പറഞ്ഞാ കേട്ടില്ലേ, എന്റെ കസേരയിൽ ഇപ്പൊ ഇരിക്കുന്നതേ മഞ്ജുവാ. രണ്ട് കല്യാണം കഴിച്ചവൾക്ക്, വഴിതെറ്റിപ്പോയ ഒരുത്തനോട് ഇറങ്ങിപ്പോയവൾക്ക് അവളുടെ ഏട്ടനും ഏട്ടത്തെയും കൊടുത്ത പാരിതോഷികം GMന്റെ കസേര.
എടാ, ഇത് നിന്റെ ദാമ്പത്യം തകർക്കാനായിട്ട് ദേ ഇവനും ഇവന്റെ ഭാര്യയും കൂടി ചെയ്തതാടാ.
അത് അമ്മ പറയാതെ തന്നെ എനിക്കറിയാം. ഇങ്ങനെ ദാമ്പത്യ ജീവിതം തകരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനു മുമ്പേ എന്നെയും കരുണയും വേർപിരിക്കാൻ നോക്കുക. അവൾ ഈ സംഭവം അറിഞ്ഞു കഴിഞ്ഞാലേ അവൾ പിന്നെ എനിക്ക് ഒരു വിലയും തരത്തില്ല അമ്മേ.
അല്ലെങ്കിൽ അവളുടെ മുമ്പിൽ നിനക്കിപ്പോ വലിയ വിലയാണല്ലോ.
അവളിങ്ങോട്ട് കയറി വന്നിട്ടേ ഇവനുമായിട്ട് ബെഡ്റൂമിലോട്ട് പോലും പോവാതെ ധൃതിയിൽ പോയപ്പോഴേ എനിക്ക് തോന്നി അതത്ര നല്ല പോക്കല്ലാന്ന്.
ഇവൻ ഞങ്ങളെ അടച്ചാക്ഷേപിച്ചത് കേട്ടിട്ട് ഞങ്ങളെടുത്ത തീരുമാനമൊന്നും അല്ലത്. ഞാനും മഹിയും കൂടെ നേരത്തെ എടുത്ത തീരുമാനം അത്.
ഓ,
കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നവര് വിശ്വസ്തരായിരിക്കണം. അങ്ങനെ ഒരു വിശ്വാസം നിനക്കും അമ്മാവനും തരാൻ പറ്റില്ല. അതുപോലെ തന്നെ മേഘനും. അതുകൊണ്ടാ നിങ്ങളെ എല്ലാവരെയും ഇപ്പം ബിസിനസ്സിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്.
എന്തായാലും വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണല്ലോ ഇപ്പൊ ബിസിനസ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഫിനാൻസിയേഴ്സും കൺസ്ട്രക്ഷൻ കമ്പനിയും ജ്വല്ലറി എല്ലാം ഇപ്പോ മഹാലക്ഷ്മിയുടെ നിയന്ത്രണത്തിലല്ലേ. അതിന്റെ ബലം ഇനി നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ.
എടാ, 12-ാമത്തെ വയസ്സിലെ ആ വലിയ ആക്സിഡന്റിന് ശേഷം ഞാൻ അനുഭവിക്കാവുന്നത് മുഴുവൻ അനുഭവിച്ചടാ. എന്റെ അച്ഛനെ അമ്മയെ നഷ്ടപ്പെട്ടതിനപ്പുറം വലിയൊരു തിരിച്ചടി എനിക്ക് കിട്ടാനില്ല. പിന്നെ ഇത്രയും നാള് പകുതി ഉടലുമായിട്ടാണ് ഞാൻ ജീവിച്ചത്. എനിക്ക് ശരിക്കും ചലനശേഷി ഉണ്ടെന്ന് തോന്നി തുടങ്ങിയത് മഹി എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ്. അത്രയും മതി. അതിനപ്പുറം സന്തോഷമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
വലിയൊരു ധീരകൃത്യം ചെയ്തിട്ട് അവളിങ് ഓടിയെത്തി.
ഇവന്റെ കസേരയിൽ മഞ്ജു ഇരിക്കുമ്പോ അതിന്റെ പേരില് അവര് രണ്ടാളും തമ്മിലൊരു തർക്കം ഉണ്ടാവുന്ന എനിക്കറിയായിരുന്നു. അതൊഴിവാക്കാനാ ഞാൻ ഓടിപ്പോയത്.
എന്നാലും ഈ ചതി നിന്റെ അനിയത്തിയോട് നീ ചെയ്തല്ലോടി.
അനിയത്തിയോടല്ല, അനിയത്തിയുടെ ഭർത്താവിനോടാ കാണിച്ചത്.
അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതേ നിന്റെ അനിയത്തിയെ തന്നെയാ. നീ ടൂറ് പോയതിന്റെ പേരില് ഇവനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടാ അവളിപ്പോ അവളുടെ തറവാട്ടിൽ പോയി നിൽക്കുന്നത്. അങ്ങനെയുള്ളവള് ഇവനെ കമ്പനിന്ന് തരം താഴ്ത്തിയെന്നും കൂടെ അറിഞ്ഞാ, അതും നീ ഇവനെ ശിക്ഷിച്ചെന്നറിഞ്ഞാ കരുണയ്ക്ക് സഹിക്കാൻ പറ്റൂടി?
ക്യാബിൻ മാറ്റി ഇരുത്തിയെന്ന് കരുതി ഇവന്റെ ശമ്പളത്തിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല.